വോട്ടിംഗ് അട്ടിമറി ആരോപണങ്ങൾ കോൺഗ്രസിനും പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിക്കും ഉണ്ടാക്കി നൽകിയിരിക്കുന്ന മൈലേജ് ചെറുതല്ല. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ രാജ്യവ്യാപകമായി വോട്ടിംഗിൽ ക്രമക്കേട് നടന്നുവെന്നും അതിൽ നിന്ന് മുതലെടുത്താണ് ബിജെപി ജയിച്ചു കയറിയതെന്നും കോൺഗ്രസും രാഹുൽ ഗാന്ധിയും തെളിയിച്ചു കഴിഞ്ഞു. തെളിവുകൾ സഹിതം ക്രമക്കേടുകൾ ഒന്നൊന്നായി പുറത്തുവരുമ്പോൾ ബിജെപി ഒറ്റപ്പെടുകയാണ്. ഭരണകക്ഷിയിലെ പാർട്ടികൾ പോലും ഈ അട്ടിമറി അന്വേഷിക്കണമെന്ന് ആവശ്യപ്പെടുന്നുണ്ട്. രാജ്യവ്യാപകമായി നോക്കുമ്പോൾ 48 ലോക്സഭാ സീറ്റാണ് ഇന്ത്യ സഖ്യം 50,000 വോട്ടുകൾ താഴെ പരാജയപ്പെട്ടത്. അട്ടിമറി നടന്നില്ലെങ്കിൽ ഇതിൽ കുറഞ്ഞത് 30 സീറ്റുകളെങ്കിലും ഇന്ത്യൻ സഖ്യം ജയിക്കുമായിരുന്നു. നിലവിൽ 235 ലോക്സഭാ സീറ്റുകളിലാണ് ഇന്ത്യ സഖ്യം വിജയിച്ചത്. ക്രമക്കേടുകൾ നടന്നില്ലെങ്കിൽ കുറഞ്ഞത് 30 സീറ്റുകൾ എങ്കിലും ഇന്ത്യ സഖ്യം അധികമായി പിടിക്കുമായിരുന്നു. ഈ ബിജെപിയുടെ ഹാട്രിക് മോഹങ്ങൾക്ക് മേൽ കരിനിഴൽ വീഴ്ത്തുന്ന ഘടകമായി മാറുമായിരുന്നു. ഇത് മുൻകൂട്ടി കണ്ടാണ് അട്ടിമറിയുടെ സാധ്യതകൾ ബിജെപി നേടിയത്. ഈ 48 മണ്ഡലങ്ങളിലെ തെരഞ്ഞെടുപ്പിൽ റീ പോളിംഗ് നടത്തണമെന്ന് കോൺഗ്രസ് ആവശ്യപ്പെട്ടു കഴിഞ്ഞു. ഇതിന് പിന്തുണ പ്രഖ്യാപിച്ച് പ്രതിപക്ഷ പാർട്ടികൾ ഒറ്റക്കെട്ടായി അണിനിരക്കുമ്പോൾ പ്രതിപക്ഷ നേതാവെന്ന നിലയിൽ രാഹുൽ ഗാന്ധിയുടെ മൈലേജ് ആകാശം മുട്ടെ വളർന്നുവെന്നും കാണാൻ സാധിക്കും. എന്തായാലും വോട്ട് അട്ടിമറി ആരോപണത്തിൽ രാജ്യവ്യാപക ക്യാമ്പിനൊരുങ്ങിയിരിക്കുകയാണ് കോൺഗ്രസ്. ഭാരത് ജോഡോ യാത്രയ്ക്ക് ശേഷം സജീവമായ രാഷ്ട്രീയ ഇടപെടലുകൾ നടത്താൻ കഴിയാതിരുന്ന പ്രതിപക്ഷത്തിന് വലിയ മുന്നേറ്റമാണ് വോട്ട് അട്ടിമറി ആരോപണം ഉണ്ടാക്കിയിരിക്കുന്നത്. ഇലക്ഷൻ കമ്മീഷനെതിരെയുള്ള ഗുരുതരമായ ആരോപണങ്ങൾ പ്രധാന പ്രചാരണ ആയുധമാക്കിയിരിക്കുകയാണ് കോൺഗ്രസ്. അതിനായി വോട്ട് ചോരി ഇൻ എന്ന പേരിൽ വെബ്സൈറ്റ് ആരംഭിച്ചിട്ടുണ്ട്. എല്ലാവരും പ്രചാരണത്തിൽ പങ്കാളികളാവണമെന്ന് രാഹുൽ ഗാന്ധി ആവശ്യപ്പെട്ടു. ഡിജിറ്റൽ വോട്ടർ പട്ടിക തെരഞ്ഞെടുപ്പ് കമ്മീഷൻ രാഷ്ട്രീയ പാർട്ടികൾക്ക് നൽകണമെന്നും രാഹുൽ പറയുന്നുണ്ട്. ജനാധിപത്യത്തിന്റെ അടിസ്ഥാന ആശയമായൊരു വ്യക്തി ഒരു വോട്ട് എന്നതിനെ വോട്ട് മോഷണത്തിലൂടെ തകർത്തെന്നും രാഹുൽ എക്സിൽ കുറിച്ചിട്ടുണ്ട്. സ്വതന്ത്രവും സത്യസന്ധവുമായ തെരഞ്ഞെടുപ്പിന് അപാകതകൾ ഇല്ലാത്ത വോട്ടർ പട്ടിക അനിവാര്യമാണെന്നും രാഹുൽ ഗാന്ധി പറയുന്നുണ്ട്. അതിനിടെ വോട്ടർ പട്ടികയിലെ ക്രമക്കേടിൽ കർണാടക അന്വേഷണം പ്രഖ്യാപിച്ചിട്ടുണ്ട്. വിഷയത്തിൽ അന്വേഷണം നടത്താൻ നിയമവകുപ്പിന് നിർദ്ദേശം നൽകിയതായി മുഖ്യമന്ത്രി സിദ്ധരാമയ്യ പറഞ്ഞു. കർണാടക നിയമസഭാ സമ്മേളനത്തിൽ വിഷയം സജീവമായി ഉയർത്താനും കോൺഗ്രസ് തീരുമാനിച്ചിട്ടുണ്ട്. ആം ആദ്മി പാർട്ടിയും തൃണമൂൽ കോൺഗ്രസും ഉൾപ്പെടെ ഇന്ത്യ സഖ്യത്തിൽ നിന്ന് പിന്മാറിയ സാഹചര്യത്തിൽ കൂടെയുള്ള സഖ്യകക്ഷികളെ കൂടെ നിർത്തിക്കൊണ്ട് മുന്നോട്ട് പോരാട്ടങ്ങൾ സജീവമാക്കാൻ തന്നെയാണ് രാഹുൽ ഗാന്ധിയുടെ തീരുമാനം. അതേസമയം ഈ രണ്ട് പാർട്ടികളും വിഷയത്തിൽ രാഹുലിന് പിന്തുണ പ്രഖ്യാപിച്ചത് കോൺഗ്രസിന് നേട്ടമായിട്ടുണ്ട്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ആസ്ഥാനത്തേക്ക് ഇന്ത്യ സഖ്യം നടത്തുന്ന മാർച്ചിൽ ഈ പാർട്ടികളുടെ പ്രതിനിധികൾ പങ്കെടുക്കുവാനുള്ള സാധ്യതകളാണ് ഇപ്പോൾ കാണുന്നത്.